അസ്സലാമു അലൈക്കും. നിങ്ങൾക്ക് നടുവേദനയുണ്ടോ? എങ്കിൽ കാരണം ഇതൊക്കെയാണ്. എന്നാൽ അതിന് പരിഹാരവുമുണ്ട്. നടുവേദന കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളുടെ എണ്ണം ദിനം പ്രതി വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. കുറച്ചു നേരം ഇരിക്കുമ്പോഴോ അല്ലെങ്കിൽ നിൽക്കുമ്പോൾ പോലും വേദന അനുഭവിക്കുന്നവരാണ് നമുക്ക് ചുറ്റിലും. ദീർഘനേരം ഇരുന്നുള്ള ജോലിക്കാരിൽ നടുവേദന പോലുള്ള പ്രശ്നങ്ങൾ സാധാരണമാണ്. നടുവേദനയുടെ ദൈർഘ്യം, തീവ്രത എന്നിവയെ ആശ്രയിച്ചാണ് ഏത് തരമാണെന്ന് നിശ്ചയിക്കുക. നട്ടെല്ലിനുള്ള വ്യായാമങ്ങളും പോസ്ചറൽ രീതികൾ മാറ്റുന്നതും അനുസരിച്ച് നടുവേദന കുറയ്ക്കാൻ കഴിയും. നമ്മളിൽ പലരും സ്ഥിരമായി ചെയ്യുന്ന ഈ മൂന്ന് കാര്യങ്ങൾ നടുവേദന ഒരിക്കലും ഭേദമാകില്ല. അതിന് പരിഹാരങ്ങൾ കണ്ടെത്തിയാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അങ്ങനെയെങ്കിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ താഴെ പറയാം. 1. കാൽ പിണച്ച് ഇരിക്കുക. കാൽ പിണച്ച് ഇരിക്കുകയോ കൂനിക്കൊണ്ട് ഇരിക്കുകയോ ചെയ്യുന്നത് നിങ്ങളുടെ നടുവിൻ്റെ താഴ്ഭാഗത്ത് അധിക സമ്മർദ്ദം ചെലുത്തുന്നു. ഇത് നട്ടെല്ലിനെ അമിതമായി വളക്കുകയും സ്ലിപ്ഡ് ഡിസ്ക് ഉണ്ടാക്കാനുള്ള സാധ്യത വർദ്ധിക്കുകയും ചെയ്യും. ഇരുചക്രവാഹനമോടിക്കൽ. ഇരുചക്രവാഹനം ഓടിക്കുമ്പോൾ നട്ടെല്ലിന് ശക്തമായ ഞെരുക്കമുണ്ടായേക്കാം. ഷോക്ക് അബ്സോർബറുകളായി പ്രവർത്തിക്കുന്ന ഡിസ്കുകൾ പിന്നിലേക്ക് തള്ളപ്പെടുകയും ഹെർണിയേഷനുള്ള സാധ്യത വർദ്ധിക്കുകയും ചെയ്യുന്നു. മുന്നോട്ട് കുനിയൽ, ഭാരമുയർത്തൽ. ഭാരമുയർത്തുമ്പോഴോ ആവർത്തിച്ച് മുന്നോട്ട് കുനിയുമ്പോഴോ ഉണ്ടാകുന്ന ഫ്ലക്ഷൻ ലോഡിംഗ് നടുവിൻ്റെ ആരോഗ്യത്തെ ബാധിക്കുന്നു. ഡിസ്ക് തേയ്മാനമാണ് പലപ്പോഴും നടുവേദനയ്ക്ക് കാരണമാകുന്നത്. വ്യായാമം നടുവേദനയുടെ ഫലപ്രദമായ പ്രതിരോധ മാർഗമാണ്. അസ്ഥിയുടെ തേയ്മാനം, ഡിസ്കിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ, നട്ടെല്ലിനുണ്ടാകുന്ന ക്ഷതങ്ങൾ, അർബുദം, നീർക്കെട്ട് തുടങ്ങിയവയാണ് പ്രധാനമായി നടുവേദനയിലേക്ക് നയിക്കുന്ന കാരണങ്ങൾ. നടുവേദന കാലങ്ങളായി തുടരുക, വണ്ണം കുറക്കുക, കാലുകളിലേക്കും വേദന പടരുക, ചെറിയ പ്രായത്തിലേ നടുവേദന വരിക, മലമൂത്ര സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാവുക തുടങ്ങിയവ ഉണ്ടെങ്കിൽ ചികിത്സിക്കാവുന്നതാണ്. പലരും ദീർഘനേരം ഒരേ പോസിൽ ഇരിക്കുകയോ നടുവിന് സമ്മർദ്ദം നൽകുന്ന രീതിയിൽ ഇരിക്കുകയോ ഒക്കെ ചെയ്യാറുണ്ട്. ഇടയ്ക്കിടെ വരുന്ന നടുവേദനയും പോസ്ചർ ശരിയാകുന്ന വഴി പുറത്തെ പേശികൾക്കും ഡിസ്കിനുമൊക്കെയുണ്ടാകുന്ന സമ്മർദ്ദം കുറക്കാവുന്നതാണ്. ചുമലുകളും അരക്കെട്ടുമൊക്കെ നിവർന്നു തന്നെയിരിക്കണം. മുൻവശത്തേക്കോ പുറകിലേക്കോ ഒക്കെ വളഞ്ഞിരിക്കുന്ന രീതിയും ഒഴിവാക്കണം. വ്യായാമം പ്രധാനം. പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും പിന്നിലെ കാരണങ്ങളിലൊന്നായി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത് വ്യായാമമില്ലായ്മയാണ്. നടുവേദന പോലുള്ള ശരീരവേദനകൾക്കും വ്യായാമം ശീലമാക്കുന്നത് ഒരു പരിഹാരമാണ്.
വ്യായാമം പുറം പേശികളെ ശക്തിപ്പെടുത്തുകയും മെയ്വഴക്കം നൽകുകയും രക്തസമ്മർദ്ദം നൽകുകയും ചെയ്യുന്നു. ഭാരം കുറക്കാം. പുറംവേദന പരാതിയായി പറയുന്നവരിലേറെയും അമിതവണ്ണം മൂലമുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ്. വണ്ണം കൂടുന്നത് നട്ടെല്ലിനും പുറത്തെ പേശികൾക്കും സമ്മർദ്ദം നൽകുന്നു. ഉറങ്ങുന്ന രീതിയും പ്രധാനം. നന്നായി ഉറങ്ങണമെന്നു മാത്രമല്ല, ഉറക്കത്തിന്റെ രീതിയും നടുവേദന അകറ്റുന്നതിൽ പ്രധാനമാണ്. മാനസികാരോഗ്യം കാക്കണം. മാനസികാരോഗ്യം കാത്തുസൂക്ഷിക്കേണ്ടതും നടുവേദന പരിഹരിക്കപ്പെടുന്നതിൽ പ്രധാനമാണ്. മാനസിക സമ്മർദ്ദം കൂടുന്നത് മസിലുകളുടെ ആരോഗ്യത്തെ ബാധിക്കുകയും ശരീരവേദനയ്ക്ക് കാരണമാകുകയും ചെയ്യും. ഇടയ്ക്കിടെ നടക്കാം. ഓഫീസ് ജോലിക്കാരിൽ പലരും നടുവേദനയുമായി ജീവിക്കുന്നവരാണ്. ദീർഘനേരം ഒരേ ഇരിപ്പ് ഇരിക്കുന്നതാണ് പലതിനും പിന്നിൽ. ഒരിടത്ത് ദീർഘസമയം ഇരിക്കാതെ എഴുന്നേറ്റ് നടക്കുക.
പുകവലി ഉപേക്ഷിക്കാം. പുകവലി ശീലവും പുറംവേദനയും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. പുകവലി ശീലമാക്കിയിട്ടുള്ളവരിൽ ഡിസ്കുകളിലേക്കുള്ള രക്തചംക്രമണം തടസ്സപ്പെടും.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോയുമായി വരാം. അസ്സലാമു അലൈക്കും.